നമസ്കാരം. രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ട് നടക്കുന്ന വിവാദങ്ങളിൽ തന്നെയും തന്റെ കുടുംബത്തെയും വലിച്ചിഴക്കുന്നതിനെതിരെ കൽപ്പറ്റ MLA T സിദ്ദിഖിന്റെ ഭാര്യ sharafunnisa. ഇടത് സൈബർ പേജുകളിലാണ് മോശം പരാമർശങ്ങളോടെ ഷറഫുന്നീസയുടെ ഉൾപ്പെടെ ഫോട്ടോ പങ്കുവച്ചുകൊണ്ട് സൈബർ ആക്രമണം നടക്കുന്നത്. ഫേസ്ബുക്ക് കുറിപ്പിലൂടെയാണ് sharafunnisa രംഗത്തെത്തിയത്. എൻ്റെ ആത്മാഭിമാനത്തെയും സ്ത്രീത്വത്തെയും അപമാനിക്കുമ്പോൾ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുന്ന കൂട്ടങ്ങൾ തന്നെയല്ലേ ശൈലജ ടീച്ചർക്കും ദിവ്യയ്ക്കും ചിന്തയ്ക്കും ആര്യയ്ക്കും വേണ്ടി നിലവിളിക്കുന്നതെന്നും sharafunnisa ചോദിച്ചു. തന്നെയും നിന്ദ്യമായ ഭാഷയിൽ അപമാനിക്കാൻ അനുവദിക്കില്ലെന്നും ശശികല റഹീമിനെതിരെ നിയമപരമായി നീങ്ങാനാണ് തന്റെ തീരുമാനമെന്നും ഇനിയും ഇത് അനുവദിച്ചു കൊടുക്കാനാകില്ലെന്നും sharafunnisa പറയുന്നു. ഷറഫുന്നീസയുടെ പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. ഞാനും എൻ്റെ കുടുംബവും ഏത് രാഷ്ട്രീയ വിവാദങ്ങളിലേക്കും വലിച്ചിഴക്കപ്പെടുന്നത് എന്തിനാണ്? വിവാഹമോചനവും പുതിയ പങ്കാളി ഉണ്ടാകുന്നതും എൻ്റെ ജീവിതത്തിൽ മാത്രം സംഭവിച്ച കാര്യമാണോ? യോജിക്കാൻ കഴിയാതെ വരുന്ന സാഹചര്യത്തിൽ ബന്ധം പിരിയുന്നത് ഞങ്ങളുടെ ജീവിതത്തിൽ മാത്രമാണോ? ഉന്നത സ്ഥാനത്തിരിക്കുന്ന നിങ്ങളുടെ തന്നെ നേതാക്കളുടെ ജീവിതത്തിൽ ഇത്തരം സംഭവങ്ങൾ ഉണ്ടായിട്ടില്ലേ? പ്രബുദ്ധരെന്നും പുരോഗമനകാരികളെന്നും നടിക്കുന്ന ഇടതുപക്ഷക്കാരോട് ഈ ചോദ്യങ്ങൾ ചോദിക്കാതെ ഇനി മുന്നോട്ട് പോകാൻ കഴിയില്ല. ഏത് ചീഞ്ഞു നാറിയ കഥകൾക്കൊപ്പവും ചേർത്ത് നിങ്ങൾക്ക് അപഹസിക്കാനുള്ളതല്ല എൻ്റെ കുടുംബവും ജീവിതവും. ഈ പോസ്റ്റിനൊപ്പം ചേർത്തിരിക്കുന്ന ഫോട്ടോ നോക്കൂ. എന്തിനാണ് ഞങ്ങളുടെ കുഞ്ഞിനെ പോലും ഇതിലേക്ക് നിങ്ങൾ കൊണ്ടിരുന്നത്? ഏറ്റവും നീചമായ വാക്കുകളല്ലേ നിങ്ങൾ എനിക്കെതിരെ പ്രയോഗിക്കുന്നത്? നിങ്ങളുടെ വനിതാ നേതാക്കൾക്കെതിരെ ഇത്തരം പദങ്ങൾ പ്രയോഗിക്കുമ്പോൾ വൈകാരികമായി പ്രതികരിക്കുന്നത് കാണാറുണ്ടല്ലോ. ഇവിടെ ശശികല റഹീം എന്ന CPM-കാരി ഇട്ട പോസ്റ്റിലും അതിന് താഴെ വന്ന കമന്റുകളിലും എൻ്റെ ആത്മാഭിമാനത്തെയും സ്ത്രീത്വത്തെയും അപമാനിക്കുമ്പോൾ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുന്ന കൂട്ടങ്ങൾ തന്നെയല്ലേ ശൈലജ ടീച്ചർക്കും ദിവ്യയ്ക്കും ചിന്തയ്ക്കും ആര്യയ്ക്കും വേണ്ടി നിലവിളിക്കുന്നത്? രാഷ്ട്രീയ മണ്ഡലത്തിൽ നിന്ന് മാറി നിൽക്കുന്നവരാണ് ഞാനും എൻ്റെ കുഞ്ഞുങ്ങളും. പൊതുപ്രവർത്തകനായ എൻ്റെ പങ്കാളിയെ നിങ്ങൾക്ക് രാഷ്ട്രീയമായി ആക്രമിക്കാം, അല്ലാതെ എൻ്റെ കുടുംബജീവിതത്തെയും എന്നെയും നിന്ദ്യമായ ഭാഷയിൽ അപമാനിക്കാൻ അനുവദിക്കില്ല. ശശികല റഹീമിനെതിരെ നിയമപരമായി നീങ്ങാനാണ് എൻ്റെ തീരുമാനം. ഇനിയും ഇത് അനുവദിച്ചു കൊടുക്കാനാകില്ലെന്നും കുറിപ്പിൽ പറയുന്നു. അതേസമയം അധ്യക്ഷ സ്ഥാനമൊഴിഞ്ഞ രാഹുൽ മാങ്കൂട്ടത്തിൽ MLA-ക്കെതിരെ ഇന്ന് കൂടുതൽ വെളിപ്പെടുത്തലുകൾ ഉണ്ടായേക്കുമെന്നാണ് വിവരങ്ങൾ. രാഹുൽ മാങ്കൂട്ടത്തിൽ MLA സ്ഥാനം ഒഴിയണമെന്നാവശ്യപ്പെട്ട് CPM BJP പ്രവർത്തകരുടെയും യുവജന സംഘടനകളുടെയും പ്രതിഷേധം ഇന്ന് തുടരും. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ പത്തനംതിട്ട അടൂരിലെ വീട്ടിലേക്കും പ്രതിഷേധത്തിന് സാധ്യതയുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിൽ MLA-ക്കെതിരെ പോലീസിലും ബാലാവകാശ കമ്മീഷനിലും പരാതി എത്തിയിട്ടുണ്ട്. നിർബന്ധിത ഗർഭഛിദ്രം നടത്താൻ MLA സമ്മർദ്ദം ചെലുത്തിയെന്ന ആരോപണത്തിൽ ക്രിമിനൽ കേസെടുത്ത് അന്വേഷിക്കണമെന്നാണ് എറണാകുളം സെൻട്രൽ പോലീസിന് നൽകിയ പരാതിയിലെ ആവശ്യം. എന്നാൽ ആരോപണവുമായി നേരിട്ട് ബന്ധമില്ലാത്ത മൂന്നാം കക്ഷി നൽകിയ പരാതിയിൽ കേസെടുക്കാൻ പോലീസ് തയ്യാറായിട്ടില്ല. നിർബന്ധിത ഗർഭഛിദ്രത്തിന് സമ്മർദ്ദം ചെലുത്തുന്നത് ഗർഭസ്ഥ ശിശുവിന്റെ ജീവിക്കാനുള്ള അവകാശം ലംഘിക്കുന്നതാണെന്ന് ബാലാവകാശ കമ്മീഷന് നൽകിയ പരാതിയിൽ പറയുന്നു. എറണാകുളം സ്വദേശി ഷിൻഡോ സെബാസ്റ്റ്യനാണ് പരാതിക്കാരൻ. അതേസമയം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്ന ആരോപണവും യൂത്ത് congress അധ്യക്ഷ സ്ഥാനത്ത് നിന്നുള്ള രാജിയും കോൺഗ്രസിലെ യുവ നേതാക്കൾക്ക് വലിയ ക്ഷീണമാണ്. അടുത്ത കാലത്ത് പാർട്ടിയിൽ യുവസംഘത്തിന് ലഭിച്ചു പോന്ന പരിഗണന പുനഃപരിശോധിക്കാനും നിരീക്ഷിക്കാനും മുതിർന്ന നേതൃനിര നിർബന്ധിതരാവുകയാണ്. യൂത്ത് congress തെരഞ്ഞെടുപ്പിൽ ഗ്രൂപ്പ് തിരിഞ്ഞായിരുന്നു മത്സരമെങ്കിലും രാഹുലിനെതിരെ വ്യാജ വോട്ടർ പട്ടിക വിവാദം ഉയർന്നപ്പോൾ സംരക്ഷിക്കാനാണ് പാർട്ടി നേതാക്കളെല്ലാം ശ്രമിച്ചത്. അടുത്തിടെ വയനാട്ടിലെ ഫണ്ട് ക്രമക്കേട് ആരോപണത്തിലും ആ സംരക്ഷണം തുടർന്നു. എന്നാൽ പാർലമെന്ററി രംഗത്തേക്കുള്ള രാഹുലിന്റെ വരവിൽ പൊട്ടലും ചീറ്റലും ഉണ്ടായി. രാഹുലിനെ പാലക്കാട് തനിക്ക് പകരക്കാരനാക്കണമെന്ന ഷാഫിയുടെ നിർബന്ധത്തിന് നേതൃത്വം വഴങ്ങിയപ്പോൾ പി സരിൻ പാർട്ടി വിട്ടു പുറത്തുപോയി.
പാലക്കാട്ടെ മിന്നുന്ന ഉപതെരഞ്ഞെടുപ്പ് വിജയത്തോടെ ഷാഫിയും രാഹുലും ഉൾപ്പെടുന്ന യുവനിരയ്ക്ക് പാർട്ടിയിൽ വലിയ പ്രാമുഖ്യം ലഭിച്ചു. KPCC working പ്രസിഡന്റായി ഷാഫി വന്നു. രാഹുൽ MLA സ്ഥാനം രാജിവെക്കുന്നില്ലെങ്കിലും അടുത്ത തെരഞ്ഞെടുപ്പിൽ പാലക്കാട് സീറ്റിൽ കോൺഗ്രസിന് നല്ല പണിയെടുക്കേണ്ടി വരുമെന്ന വിലയിരുത്തൽ നേതാക്കൾക്കുണ്ട്. അതേസമയം രാഹുൽ മാങ്കൂട്ടത്തിൽ യൂത്ത് congress അധ്യക്ഷ സ്ഥാനം ഒഴിഞ്ഞതോടെ പുതിയ പ്രസിഡന്റിനെ കണ്ടെത്താനുള്ള ചർച്ചകളും സജീവമായി നടക്കുന്നുണ്ട്.